ഹായ് സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ തലമുടിയൊക്കെ അഴിച്ചിട്ട് നിന്നപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിക്കാണമല്ലോ ഇന്ന് ഹെയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും എന്നുള്ളത്. അതെ, ഇന്ന് തലമുടിയെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പലർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നല്ല ഇടതൂർന്ന മുടി വളർത്തിയെടുക്കുക എന്നുള്ളത്. എൻ്റെ അറിവിൽ തന്നെ പലരും ഉണ്ട്, പല എണ്ണകൾ വാങ്ങാൻ വേണ്ടി ഓടുന്നവരുണ്ട്. ഇങ്ങനെ പരസ്യമൊക്കെ കാണും, ഒത്തിരി മുടി നീട്ടി വളർത്തി പല എണ്ണകളുടെയും പരസ്യം കാണും. അപ്പൊ ആ എണ്ണയൊക്കെ വാങ്ങിക്കാൻ ഓടുന്ന പലരും എനിക്കറിയാവുന്നവരുമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ എളുപ്പമാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ എണ്ണയൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മുടി വളരും ചില എണ്ണകളൊക്കെ. പക്ഷെങ്കിൽ അത് തുടർച്ചയായിട്ട് തേക്കേണ്ടതായിട്ട് വരും. അല്ലാത്ത പക്ഷം മുടി വീണ്ടും വളർച്ചയൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ സ്വയം വീട്ടിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ, മുടി ശ്രദ്ധിച്ചാൽ നല്ല മുടി വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് വൃത്തി എന്നുള്ളതാണ്. തല, നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം എന്നുള്ളത്. അതിന് ദിവസവും തല കഴുകണമെന്നൊന്നുമില്ല വൃത്തിയായിട്ടിരിക്കുന്നതിന്. അപ്പം ദിവസവും തല ചിലർ കഴുകുന്നവരുണ്ട്, ദിവസവും എണ്ണ തേക്കുന്നവരുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ദിവസവും എണ്ണ തലയിൽ തേച്ചാൽ അത് നമ്മൾ കഴുകി കളഞ്ഞില്ല എന്ന് വരില്ല. എന്തായാലും എണ്ണ തേച്ചാൽ ഒരു മണിക്കൂറേ ഉള്ളൂ അതിൻ്റെ എഫക്റ്റ്. പിന്നെ നമ്മളത് കഴുകി ശരിക്ക് കഴുകി കളഞ്ഞില്ലെന്ന് വരും ഈ അന്തരീക്ഷത്തിലെ പൊടികളൊക്കെ നമ്മുടെ തലമുടിയെ പറ്റി അത് കൂടുതലും വൃത്തികേടായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഈ എണ്ണയിലെ പൊടിയൊക്കെ പറ്റി നമ്മുടെ മുടി കൊഴിച്ചിലും അതുപോലെ തലയിൽ ഇങ്ങനെ ചെറിയ കുരുക്കൾ വരാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ദിവസവും എണ്ണ തേച്ച് കുളിക്കണമെന്നൊന്നും ഇല്ല. പഴമക്കാരൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, ദിവസവും എണ്ണ തേച്ച് താളിയൊക്കെ ഉപയോഗിച്ച് മുടി കഴുകി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. മുടിക്കും നമ്മുടെ സ്കിന്നിനും ഏറ്റവും നല്ലതാണ് കറ്റാർവാഴ എന്ന് പറയുന്ന കാര്യം അല്ലേ? എല്ലാവർക്കും അറിയാം, Aloevera ജെല്ല് നമ്മുടെ മുടിക്കായാലും സ്കിന്നിനായാലും നല്ലതാണ്. ആ ജെല്ല് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ജെല്ലാണെങ്കിൽ അത് നമുക്ക് കഴിക്കുകയും ചെയ്യാം, ജ്യൂസായിട്ടോ അല്ലെങ്കിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തൊക്കെ നമുക്ക് കഴിക്കുകയും ചെയ്യാം, ഉള്ളിലോട്ട് കഴിക്കാവുന്നതുമാണ്. അപ്പൊ ഈ Aloevera ജെല്ല് നമ്മൾ സാധാരണ ഫ്രഷ് ആയിട്ടുള്ള ലീഫിൽ നിന്ന് എടുക്കുന്ന ജെല്ല് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിലും ഉപയോഗിക്കാൻ പാടില്ല, ഹെയറിലും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഹെയറിന് ഉദ്ദേശിച്ച് ഞാൻ തലയോട്ടിയിലാണ് നമ്മൾ എപ്പോഴും എന്തായാലും ചെയ്യേണ്ടത്. വെറുതെ നമ്മുടെ മുടിയെ മാത്രം എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ മുടി വളരുമെന്നൊന്നും ഓർക്കണ്ട, മുടി ഭംഗിയായിട്ട് കിടക്കുമെന്നും ഓർക്കണ്ട. നമ്മുടെ സ്കാൽപ്പിലാണ് കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു അത് വേണ്ടത്. പിന്നീട് നമുക്ക് മുടിയിലും കൂടെ അപ്ലൈ ചെയ്യാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള Aloevera നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് വരില്ല, ഒരു പരിധി വരെ നിങ്ങളുടെ മുടി നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള മുടിയായി തീരുകയും ചെയ്യും. പക്ഷെ ഡയറക്റ്റ് ആയിട്ടല്ല അപ്ലൈ ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ പ്രത്യേകം പറയുന്നു, മുടി നല്ല ഭംഗിയായിട്ട് കിടക്കണമെന്നും മുടി നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കണമെന്നും ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ ഫുള്ള് കണ്ടുവച്ചാൽ മതി കേട്ടോ. കാര്യം ഞാൻ പറയാൻ കാര്യം പലരും നെഗറ്റീവ് കമൻസ് ഒക്കെ ആയിട്ട് വരും. ഞാൻ പറയുന്ന ഓരോന്നും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, എനിക്ക് പ്രയോജനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലാതെ ആരേലും പറയുന്നത് കേട്ടിട്ടോ എങ്ങനെയെങ്കിലും കണ്ടിട്ടോ ഒന്നുമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എനിക്ക് പ്രയോജനപ്പെട്ടു എന്ന് കണ്ടു കഴിയുമ്പോൾ മാത്രമേ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളൂ. ഞാൻ ഒരു അലോവേറയുടെ ഒരു ലീഫ് എടുത്തിട്ട് അതിങ്ങനെ സൈഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ കറയൊക്കെ ഒന്ന് പോകാൻ. അത് ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു.
ഇതുപോലൊരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. സൈഡൂടെ കട്ട് ചെയ്ത് അതിന്റെ കറയൊക്കെ കളയണം കേട്ടോ. നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ്. അതുപോലെ എപ്പോഴും ഇങ്ങനെ ഉൾവശത്ത് നല്ലതുപോലെ ജെല്ലുള്ള അലോവേറയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പല രീതിയിലും നമുക്ക് Aloevera തലമുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ചെയ്യുന്ന ഇങ്ങനെയാണ് കേട്ടോ. Aloevera എപ്പം ഞാൻ തേക്കണം എന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ആദ്യം താണ്ട് ഇങ്ങനെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് നല്ലപോലെ ജെല്ലുണ്ടല്ലോ, ഇതേ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് ഉലുവ ഇങ്ങനെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഉലുവ വാങ്ങിക്കുന്ന പരുവത്തില് അതുപോലെ നിങ്ങൾ എടുക്കരുത്. ഇത് നല്ലതുപോലെ വൃത്തിക്കൊന്ന് കഴുകിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ കേട്ടോ. ഈ ഉലുവ ഇനി ഞാൻ ഈ ലീഫിന്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. ഇതേപോലെ ആ ഉലുവ മുഴുവനും ഞാൻ ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവ തലേദിവസം കുതിർത്തെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അത് നല്ലവണ്ണം അരച്ചിട്ട് അരിച്ചെടുത്ത് നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. മുടിക്ക് ഒത്തിരി നല്ലതാണ്. മുടി വളർച്ചയ്ക്കായാലും അതുപോലെ നമ്മുടെ സ്കാൽപ്പിന് നല്ല സ്ട്രെങ്ത് കിട്ടുന്നതിനും, സ്കാൽപ്പ് നല്ല സ്ട്രെങ്ത് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ മുടി വളർച്ച വരത്തുള്ളൂ. അപ്പൊ അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഉലുവ തലേദിവസം കുതിർത്തെടുത്ത് അരച്ച് തലയിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ കറ്റാർവാഴയ്ക്കകത്ത് ഇടണമെന്നില്ല. ഞാനിപ്പോ കറ്റാർവാഴയുടെ ജെൽ എനിക്ക് അപ്ലൈ ചെയ്യണം, അതിനു വേണ്ടിയാണ് ഞാൻ ഉലുവ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇതിനി ഇതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ അങ്ങ് അടച്ചു വെക്കുക. ഉലുവ ഒന്നും കളയില്ല കേട്ടോ. ഉലുവ ഒത്തിരി നല്ലതാണ് നമ്മുടെ തലമുടിക്ക്. ഇതുപോലെ അടച്ചിങ്ങനെ വെച്ചു. രണ്ട് നൂലെടുക്കുക. ഇത് തുറന്നു പോരല്ല, അതിനു വേണ്ടിയാണ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിവെക്കുക. ടൈറ്റായിട്ട് തന്നെ ഇങ്ങനെ കെട്ടിവെക്കണം കേട്ടോ. ഇതിനി നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് മാറ്റി വെക്കുക. ഇതിന് നമ്മൾ നാളെ തലമുടി കഴുകുന്ന സമയത്താണ് ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അത്രയും സമയം ഇതിങ്ങനെ തന്നെ വെച്ചേക്കണം. ഞാൻ ഇനി നാളെ ഇത് എടുത്തു കഴിയുമ്പോൾ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്.
ഇത് ഇന്നലെ ഇതേപോലെ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ. എന്നപ്പം നമുക്കൊന്ന് അഴിച്ചു നോക്കാം.
കണ്ടോ, ആ ജെല്ലിലാണ് ഉലുവയെല്ലാം നല്ല രീതിയിൽ കുതിർന്ന് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഒരു ദിവസം കൂടി ഇരിക്കുവാണെങ്കിൽ ഇത് കിളിർക്കും കേട്ടോ. ഈ ജെല്ലും ഉലുവായും എല്ലാം കൂടെ ഒന്ന് മാറ്റിയെടുക്കണേ. ഇങ്ങനെ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ വെച്ചാൽ മതി. ഇതിപ്പോ ഉണ്ടല്ലോ ഈ ജെല്ലിനകത്തും ഈ ഉലുവായിക്കകത്തും നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ ഹെയർ നല്ല ഷൈനിങ് ആകുന്നതിനും എല്ലാമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഇതിനകത്ത് ഇപ്പൊ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉലുവായും കറ്റാർവാഴയും മാത്രമേ ഉള്ളൂ എന്ന് കണ്ട് അതിനകത്തൊന്നും നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടിയില്ല. എല്ലാ സത്തുകളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് ഇതേ രീതിയിൽ നമുക്ക് തലയിൽ തേക്കാൻ പറ്റത്തില്ലല്ലോ. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ഒത്തിരി പെസ്റ്റഡൊക്കെ കാണുമല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് നല്ലതുപോലെ അരിച്ചൂടെടുക്കാം. ഇത് അരിക്കാതെ ഇങ്ങനെ വേണേലും തലേ തേക്കാം കേട്ടോ. പക്ഷെങ്കിൽ എന്താന്ന് വെച്ചാല് നമ്മുടെ മുടിയിലൊക്കെ ഈ ഉലുവാടെ ഇതിങ്ങനെ പറ്റി പറ്റിയിരിക്കും. അത് ഉണങ്ങിയൊക്കെ കഴിയുമ്പോ പൊയ്ക്കോളും ചീകൊക്കെ കഴിയുമ്പോ. പക്ഷെ എങ്കിലും നമ്മൾ അത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ അതിനാണ് ഇത് നല്ലപോലെ അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇത്രയും കിട്ടിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇനി ഇതിനകത്ത് കണ്ടോ ഉലുവായുടെയൊക്കെ നല്ലപോലെ സത്തുണ്ട് ഇതിനകത്ത്. പെശട് കൊണ്ട് ഇത് നമുക്ക് അരിക്കുമ്പോ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാനിത് നേരെ ഇത് മിക്സിയിലേക്ക് ഇടുവാണേ. കാര്യം ഇത് നമുക്ക് വീണ്ടും അരയ്ക്കാനൊന്നുമല്ല, കാണിച്ചു തരാം. കണ്ടോ, ഞാൻ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. നല്ല സ്കാൽപ്പിനൊക്കെ നല്ലൊരു ആരോഗ്യം കിട്ടണമെങ്കിൽ നല്ലതാണ് നമ്മുടെ കട്ടൻ ചായ. കണ്ടോ, ഇത് ഞാൻ കടുപ്പത്തില് ഒരു സ്പൂൺ തേയില ഇട്ടിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുത്ത കട്ടൻ ചായയാണ്. ഇത് നമുക്കിതിൽ മിക്സ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ നമ്മുടെ ഇതിനകത്ത് ഈ ഉലുവയുടെയൊക്കെ നല്ലപോലെ സത്ത് കാണുമല്ലോ, അപ്പൊ അതിനുവേണ്ടി ഇതിലേക്കാണ് ഒഴിക്കുന്നത്. ഇതിലേക്കൊന്ന് ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്നൂടെ ഒന്ന് ഇളക്കുകയാണ്. അപ്പൊ ഈ കുറച്ച് വെള്ളം കൂടെ വരുമ്പോഴേ, ഇതിപ്പോ ഒത്തിരി തിക്കായതുകൊണ്ടാണ് നമുക്ക് അരിച്ചിട്ട് കിട്ടാത്തത്. ഇതിപ്പോ ഇതിന്റെ വെള്ളം ഡയറക്റ്റ് നമുക്ക് ഒഴിച്ചാൽ മതി, അത്രേ ഉള്ളൂ. ഇതിങ്ങ് കളയാൻ മനസ്സുണ്ടെന്ന് വരില്ല, നമുക്കിതങ്ങ് കളയാവുന്നതേ ഉള്ളൂ. പക്ഷെങ്കില് ഇപ്പൊ ഞാൻ ഓർത്തു നമുക്കിതിനകത്തുള്ള എല്ലാം എടുക്കാവല്ലോ എന്ന് കണ്ടാണ് ഇതിലേക്ക് ഞാനിത് ഒഴിച്ചത് കേട്ടോ. ഇങ്ങനെ ഒഴിക്കണമെന്നൊന്നുമില്ല, നമ്മൾ എടുത്ത ആ മിശ്രിതത്തിലേക്ക് കട്ടൻ ചായ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം.
അതിനിടയ്ക്ക് പലരും ഇങ്ങനെ പരാതി പറയുന്നുണ്ട്, ഞാൻ പറയുന്നതിനിടയ്ക്കൊക്കെ സംസാരിക്കുന്നതിനിടയ്ക്കൊക്കെ കേട്ടോ കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ഞാൻ കേട്ടോ എന്ന് പറയാൻ തുടങ്ങുമായിരുന്നു. പക്ഷെങ്കിൽ അത് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി പറയുമ്പോ വന്നു പോകുന്നതാണ്. കേട്ടോ എന്നങ്ങ് പറയും, മനസ്സിലായോ എന്നുള്ളത് വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. കാര്യം ഞാനൊരു കാര്യം ചെയ്യുന്നത് നിങ്ങളെ മനസ്സിലാക്കാനും വേണ്ടി, നിങ്ങൾ മനസ്സിലാകണം, അതിനു വേണ്ടിയാണ് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു പോകും. ഓരോന്നും പറഞ്ഞു കഴിയുമ്പോ കേട്ടോ കേട്ടോ എന്ന്, അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും കേട്ടോ എന്ന് വന്നു. എന്താ ഇപ്പം നല്ലതുപോലെ കിട്ടുന്നുണ്ടല്ലോ. മുമ്പേ കുറച്ച് കട്ടിയായിട്ടായിരുന്നുകൊണ്ടാണ് വീഴാൻ ഇച്ചിരി പ്രയാസം വന്നു. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇത്രയും പെസഡായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും എനിക്ക് അത്രേ ആവശ്യമുള്ളൂ. ഇതിനകത്ത് നമ്മൾ കുറച്ചുകൂടെ അതുപോലെ എടുക്കുവാണെന്ന് വരില്ല, വീണ്ടും കിട്ടും. ചിലര് തുണിയിലൊക്കെ വെച്ച് ഇങ്ങനെ ഞെക്കി അരിച്ചെടുക്കാറുണ്ട്. അരിപ്പയും കൊണ്ട് തന്നെ എടുക്കണമെന്നില്ല, എങ്ങനെയെങ്കിലും അരിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നല്ലതാണ്. നമ്മുടെ ഏതെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റ്സോ അതുപോലെ ബൊഗൈൻവില്ലയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ചുവട്ടിൽ നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ മിക്സ് ചെയ്ത് ഇത് ഇട്ടേച്ചാൽ മതി കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിലെ കഞ്ഞിവെള്ളം ഇരിപ്പുണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ ഏതെങ്കിലും പോട്ടിനകത്ത് ഇത് ഒഴിക്കാൻ വേണ്ടിയാണ്. നല്ലതാണിത് കേട്ടോ. ഇത് കുറച്ചുകൂടെ ലൂസ് വേണമെങ്കിൽ വീണ്ടും തേയില നമുക്ക് ഒഴിക്കാവുന്നതാണ്. തേയില നമുക്ക് തലയിൽ തേക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. നമ്മുടെ തലയിൽ ധാരാളമായിട്ട് താരനുണ്ടെന്ന് വരില്ല. നല്ല ചൂട് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സ്പൂൺ തേയിലയും കുറച്ച് ഉലുവായും കൂടെ ഇട്ട് വെച്ചിട്ട് അന്നേരത്തിന് ഇതങ്ങ് കുതിരും. പിറ്റേ ദിവസം അത് അരിച്ചെടുത്തിട്ട്, അരയ്ക്കേണ്ട, അരിച്ചെടുത്തിട്ട് നമ്മൾ കുളിക്കുന്നതിനൊരു 15 മിനിറ്റ് മുമ്പായിട്ട് ആ വെള്ളത്തിലേക്ക് കുറച്ച് നമ്മൾ തല കഴുകാൻ എടുക്കുന്ന അത്രയും ഷാമ്പുവും കൂടെ മിക്സ് ചെയ്തിട്ട് തല നല്ലതുപോലെ സ്കാൽപ്പിലെല്ലാം തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്തിട്ട് ഒരു 15-20 മിനിറ്റ് വെച്ചേക്കണം. നല്ലതുപോലെ മസാജ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാൻ നേരത്തേനും 15-20 മിനിറ്റ് ആയിക്കോളും കേട്ടോ. അതിനുശേഷം വാഷ് ചെയ്ത് കളയുവാണെ മുടിക്ക് നല്ല ഷൈനിങ് കിട്ടുകയും ചെയ്യും, തലയിലെ താരൻ മുഴുവൻ മാറുകയും ചെയ്യും കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം താരനുണ്ടെങ്കിൽ. അപ്പൊ ഇത്രയും മതി കണ്ടോ ഈ പരുവത്തിൽ. ഇത് നമുക്ക് ഒരു മണിക്കൂർ മുമ്പ്, കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നമ്മുടെ നല്ലതുപോലെ നമ്മുടെ സ്കാൽപ്പിൽ മുഴുവൻ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്യണം. അതുപോലെ തന്നെ ബാക്കി വരുന്നത് നമ്മുടെ തലമുടിയിൽ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നല്ലതുപോലെ മുറുക്കി കെട്ടി മുടി വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പൊ ഷാമ്പു ഉപയോഗിച്ചാലും കുഴപ്പമില്ല, ഉപയോഗിച്ചില്ലേലും കുഴപ്പമില്ല. അങ്ങനെ വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു 2 പ്രാവശ്യം വീതം ഇത് ഇങ്ങനെ ചെയ്തേച്ചാൽ മതി. വലിയ ചെലവൊന്നുമില്ല, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെന്ന് വരില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കത് ഭയങ്കര ഒരു അത്ഭുതമെന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ മുടി വളരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിങ്ങനെ നിങ്ങളെ ചെയ്ത് കാണിക്കാറുള്ളൂ. നിങ്ങളൊന്നും പേടിക്കണ്ട, ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വരെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.